കുറച്ചു ദിവസങ്ങളായി തന്നെ താരപുത്രി മീനാക്ഷി Dileep ഇന്റെ പിന്നാലെയാണ് ആരാധകർ. കാളിദാസന്റെ വിവാഹത്തിനെത്താത്ത Dileep കുടുംബത്തിനെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്. ഇവർ തമ്മിൽ പിണക്കമാണോ എന്ന് ചോദിക്കുമ്പോഴും മീനാക്ഷിയാണ് എല്ലാവരും തപ്പുന്നത്. എന്നാൽ ഇപ്പോൾ മീനാക്ഷി ഗോവയിലാണ്. വെറുതെയല്ല, ആരുടെയോ വിവാഹത്തിന് പോയത് തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ്. അങ്കിത എന്ന മീനാക്ഷിയുടെയും നിരവധി സിനിമാ പ്രവർത്തകരുടെയുമൊക്കെ സുഹൃത്തായ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് മീനാക്ഷിയുടെ ചില ചിത്രങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം നടി ഐശ്വര്യയുമായി ഗോവയിൽ ബീച്ചിൽ നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ നല്ല വൈറ്റ് ഓഫ് വൈറ്റ് ലെഹങ്കയിൽ തിളങ്ങി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. മീനാക്ഷിയും അങ്കിതയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും മീനാക്ഷി ഇത്തരത്തിൽ കണ്ടപ്പോൾ തന്നെ അതിശയമാണ്. മീനാക്ഷി എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണെന്ന് പറയാം. ചക്കിയുടെ കുടുംബത്തിലെ വിവാഹത്തിന് വരാതെ എവിടെ പോയതാണ് മീനാക്ഷി എന്ന് ചോദിക്കുന്ന നിരവധി പേരുണ്ട്. Dileep ഉം അത് തന്നെ. Dileep ഇന് വളരെയധികം പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണ് ജയറാം. മിമിക്രി കാലഘട്ടം തൊട്ട് തന്നെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സാന്നിധ്യമുള്ള ഒരാൾ തന്നെയാണ് ജയറാം. എന്നിട്ടും ഇത്രയും പ്രധാനപ്പെട്ട ജയറാമിന്റെ മകന്റെ വിവാഹം ഉണ്ടായിട്ടും Dileep ഉം കുടുംബവും എത്താത്തതിനെ ചോദിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ Dileep കേസിന്റെ പിന്നാലെ ആയിരിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മീനാക്ഷി എത്തുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. കാരണം മീനാക്ഷിയും ചക്കിയും അത്രമേൽ അടുത്ത സുഹൃത്തുക്കളാണ്. മീനാക്ഷി ചെന്നൈയിൽ പഠിക്കുമ്പോൾ Dileep ഉം കാവ്യയും കൊച്ചിയിലായിരിക്കുമ്പോൾ മാളവിക ഇടയ്ക്കൊക്കെ വന്ന് മീനാക്ഷിയെ മതില് ചാടിച്ച് സിനിമ കാണിക്കാൻ കൊണ്ടുപോകുന്നതെല്ലാം Dileep അറിയുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്തതായി തന്നെ ഇടയ്ക്ക് വെച്ച് മാളവിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാളവികയുമായി നല്ല സൗഹൃദത്തിലാണ് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മീനാക്ഷി എന്തുകൊണ്ട് ആ കാളിദാസന്റെ വിവാഹത്തിന് വന്നില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സുന്ദരിയായി നിൽക്കുകയാണ് മീനാക്ഷി എന്ന ചിത്രത്തിന് കമന്റുകൾ വരുന്നുണ്ട്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള ലെഹങ്ക അണിഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. എന്നാൽ സാധാരണ താരപുത്രി ഇത്തരം രീതിയിൽ ഡ്രസ്സ് ചെയ്തെത്താറില്ല. എന്നാൽ ഇത് വളരെ ആഡംബരപ്രദമായിരിക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സുഹൃത്തിന്റെ ആരുടെയോ വിവാഹമാണെന്ന് കരുതുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കീർത്തി സുരേഷിന്റെ വിവാഹം എന്തായാലും ഗോവയിലാണ് നടന്നത്. കീർത്തിയുടെ വിവാഹത്തിനാണോ ഇനി മീനാക്ഷി എത്തിയതെന്ന് അറിയില്ല. കീർത്തിയും Dileep ഉം തമ്മിലും നല്ല സൗഹൃദമാണ്. സുരേഷും Dileep ഉം തമ്മിലും നല്ല സൗഹൃദമായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ചിലപ്പോൾ Dileep കുടുംബം കീർത്തിയുടെ വിവാഹത്തിന് പോയിട്ടുണ്ടാകാം. എന്നാൽ ഇതുവരെ ഈ താരകുടുംബത്തിന്റെ വിശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. ഓഫ് വൈറ്റ് നിറത്തിൽ ഒരുപാട് കല്ലുകൾ പതിപ്പിച്ച വളരെയധികം തിളങ്ങി നിൽക്കുന്ന ഒരു വസ്ത്രമാണ് മീനാക്ഷി അണിഞ്ഞിരിക്കുന്നത്. അധികം ഇത്തരം ചടങ്ങുകൾക്കൊന്നും മീനാക്ഷി ഇങ്ങനെ അണിഞ്ഞൊണുങ്ങി വരാറില്ല. വരാറുണ്ടെങ്കിൽ പോലും വളരെ സിമ്പിളായ വേഷത്തിലാണ് മീനാക്ഷി എത്താറുള്ളത്. അതെല്ലാവരും ശ്രദ്ധിക്കാറുമുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. എന്നാൽ ഇപ്പോൾ മീനാക്ഷി എത്തിയത് എല്ലാവരെയും അതിശയിപ്പിച്ചു. വളരെ വളരെ ഭംഗിയായിട്ടായിരുന്നു മീനാക്ഷി എത്തിയത്. സുന്ദരിയായി ഒരുങ്ങി എന്ന് തന്നെ പറയാം. കല്ലുകളും മുത്തുകളും പതിപ്പിച്ച ഓഫ് വൈറ്റ് ലെഹങ്ക, കഴുത്തിലൊക്കെ തന്നെയും നെറ്റ് കൊണ്ടുള്ള പ്രിന്റ്, അതിൽ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിരിക്കുന്ന ഡിസൈനുകൾ, എവിടെയും കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് മീനാക്ഷി ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ വന്നിട്ടുള്ള സിമ്പിൾ ലുക്കിനേക്കാളൊക്കെ തന്നെയും ഇത് വളരെ നന്നായി ചേരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു.
ഒപ്പം ഗോവയിൽ ബീച്ചിൽ നിന്ന് തന്റെ സുഹൃത്തിനോടൊപ്പം സെൽഫി പകർത്തിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. മീനാക്ഷി ഇപ്പോൾ എവിടെയാണ് എന്ന് മീനാക്ഷിക്ക് മാത്രമാണ് അറിയാവുന്നതെന്ന് പ്രേക്ഷകർ കളിയാക്കി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.